സാംക്രമിക രോഗങ്ങളെ പറ്റി നമ്മൾ തീർച്ചയായിട്ടും പേടിക്കണം എന്നുള്ളതാണ്. സാംക്രമിക രോഗങ്ങളുണ്ടാവാം, അത് രണ്ടുപേരും പറയുന്നുണ്ട്. ഒരു വലിയ ദുരന്തം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരൊക്കെ ഭൂകമ്പം, പ്രകൃതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നെഞ്ചിലൊരു വെള്ളിടിയായിട്ട് വെട്ടും. അത് നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറമാണെന്നുള്ളതാണ് nostradamus പറയുന്നൊരു പ്രവചനം. ശരിക്കും ഇത് തീർത്തും സത്യമായ ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം, നമസ്കാരം ഏവർക്കും Mad Frames Magic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്കവേലിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ കാലെടുത്ത് കുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നുള്ള വർഷം ദേ ടക്കെന്ന് ഒറ്റ അടിക്ക് പോയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ലോകത്തിന് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബാക്കി നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അന്ധയായിട്ടുള്ളൊരു ബൾഗേറിയൻ മിസ്റ്റിക് ആയിരുന്നു babavanga എന്ന് പറയുന്ന ആ സ്ത്രീ. വൻഗേലിയ പാണ്ഡേവ ഗുസ്റ്ററോവ എന്നാണ് അവരുടെ ശരിക്കുമുള്ളൊരു പേര്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നമുക്കൊക്കെ അറിയാവുന്നൊരു വർഷമായിരിക്കും. ആ വർഷത്തിലാണ് ഇവർ മരിക്കപ്പെടുന്നത്. അപ്പം ഇവർ മരിച്ചതിന് ശേഷവും ഒരുപാട് പേര് ഇവരുടെ പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. ബാൽക്കൻസിലെ nostradamus എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. അവർക്ക് കുഞ്ഞുനാളിലെ കാഴ്ച ഉണ്ടായിരുന്നു. പന്ത്രണ്ടാം വയസ്സിലാണ് കാഴ്ച നഷ്ടപ്പെടുന്നത്. എന്തോ പൊടിക്കാറ്റടിച്ച് അങ്ങനെ എന്തോ കാഴ്ച നഷ്ടപ്പെട്ടു എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ കാഴ്ച നഷ്ടപ്പെട്ട ശേഷം അവരുടെ പ്രവചന വരം അവർ ഉയർത്തിക്കൊണ്ട് വരികയാണ് ഉണ്ടായത്. അപ്പോൾ രണ്ടായിരത്തി ഒന്നില് ന്യൂയോർക്കിൽ നടന്നിട്ടുണ്ടായിരുന്ന, സെപ്റ്റംബർ പതിനൊന്ന് ന്യൂയോർക്കിൽ നടന്നിട്ടുണ്ടായിരുന്ന ട്വിൻ ടവറുകൾക്ക് നേരെയുള്ള ഒരു ആക്രമണം ഇവർ പ്രവചിച്ചു എന്നുള്ളതാണ് ശരിക്കും അവരുടെ മരണശേഷം അവരെ ആ ഒരു വിശ്വവിഖ്യാതമായിട്ടുള്ള ആ ഒരു നിലയിലേക്ക് എത്തിച്ചത്. അവരുടെ പ്രവചനങ്ങൾ ആൾക്കാർ വിശ്വസിച്ച് തുടങ്ങുന്നത്. അപ്പൊ അവരുടെ പേരിൽ നിന്ന് തന്നെ മനസ്സിലാവും, ബാൽക്കൻസിലെ nostradamus എന്ന് പറയുമ്പോൾ nostradamus എന്ന വ്യക്തിക്ക് ഈ ഒരു പ്രവചനങ്ങളിൽ എത്ര മാത്രം വലിയ ആ ഒരു സുപ്രീമസി ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ ഇന്ന് അവരെക്കാട്ടിലുപരിയായിട്ട് ഒരുപാട് പേര് നോക്കുന്നുണ്ട്. അയാൾ പ്രവചനങ്ങൾ എഴുതുന്നൊരു മനുഷ്യനായിരുന്നില്ല. അദ്ദേഹം എഴുതുന്നത് കഥകളായിരുന്നു, കവിതകളായിരുന്നു. ചെറിയ ചെറിയ ആ ഒരു കവിതാ മോഡലിൽ കുറച്ച് കാര്യങ്ങൾ ഇദ്ദേഹം എഴുതി തൻ്റെ ഡയറിയിൽ സൂക്ഷിച്ചു വെക്കും. ആ ഡയറി മറ്റുള്ളവർ വിവർത്തനം ചെയ്തിട്ട് അതിൽ നിന്നുള്ള കാര്യങ്ങളാണ് പ്രവചനങ്ങൾ എന്നുള്ള രീതിയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് അവരുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി ഒന്നും നമ്മൾ എടുക്കുന്നില്ല. അവരുടെ പ്രവചനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. babavanga പറയുന്നൊരു പ്രവചനം എന്ന് പറഞ്ഞാൽ ലോകത്തിന് സംഭവിക്കുന്നത് നോക്കുമ്പോഴത്തേക്ക് യൂറോപ്പിന് നാശമുണ്ടാകുമെന്നാണ് പറയുന്നത്. യൂറോപ്പിന് നാശമുണ്ടാകുമെന്നും മറ്റു രാജ്യങ്ങൾ അവരെ അധിനിവേശപ്പെടുത്തും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ ആ നിലവിലെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ യൂറോപ്പിനൊരു നാശം ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയും ഒരു പ്രശ്നങ്ങളിലേക്ക് യൂറോപ്പ് ഇങ്ങനെ മെല്ലെ മെല്ലെ നീങ്ങി പോകുന്നു എന്നുള്ളതാണ് ഒരു വാസ്തവം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അങ്ങനെ ഒരു സംഭവം നടക്കുമെന്നും അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രവചനം എത്രമാത്രം സത്യമാവെന്ന് അറിയില്ല, എങ്കിലും നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ യൂറോപ്പിന്റെ തളർച്ച ഉണ്ടാവുമോ എന്നുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യമാണ് അന്യഗ്രഹ ജീവികളുമായിട്ട് സമ്പർക്കം പുലർത്തുക എന്നുള്ള കാര്യം. അപ്പൊ അന്യഗ്രഹ ജീവികൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ രൂപമുണ്ട്, ഒരു വലിയ തലയും മെലിഞ്ഞ ഉടലും മെലിഞ്ഞ കൈകളും ഒക്കെ ആയിട്ട് ഒരു കറങ്ങുന്ന ഒരു വലിയ പേടകത്തിൽ വന്നിറങ്ങുന്ന റൗണ്ട് രൂപത്തിലുള്ള ഒരു പേടകത്തിൽ വന്നിറങ്ങുന്ന ആ ഒരു അന്യഗ്രഹ ജീവിയുടെ രൂപം നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട്. എന്നാൽ അന്യഗ്രഹത്തിലുള്ള ഏതൊരു ജീവനും അന്യഗ്രഹ ജീവിയാണ് എന്നുള്ളതാണ് ഒരു വാസ്തവം. അന്യഗ്രഹത്തിലുള്ള ഒരു ചെറിയ പുഴു ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കൃമി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ആ ഒരു ചെറിയ പ്രാണനെ പോലും നമ്മൾ അന്യഗ്രഹ ജീവി എന്നുള്ള കണക്കുകൂട്ടലാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഷേപ്പിൽ കാണുന്ന അന്യഗ്രഹ ജീവികളെ തന്നെ ആയിരിക്കണമെന്നില്ല, എന്നാൽ പോലും അന്യഗ്രഹ ജീവികളുമായിട്ട് സമ്പർക്കമുണ്ടാവും. അതായത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം നമുക്ക് വാസ്തവമാവും എന്നറിയില്ല. എങ്കിലും ഒരുപാട് പഠനങ്ങൾ നടത്തുന്നുണ്ട്, അന്യഗ്രഹ ജീവികളെ കണ്ടിട്ടുള്ളവരുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് വിവരങ്ങൾ അമേരിക്കൻ സർക്കാരിൻ്റെ കയ്യിലുണ്ട്. ഏരിയ ഫിഫ്റ്റി ടു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് വിവരങ്ങൾ അടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇവരെ വെച്ച് പര്യവേഷണം ചെയ്യുന്നുണ്ടെന്നും അന്യഗ്രഹ ജീവികളെ നേരത്തെ കിട്ടിയിട്ടുണ്ടെന്നും ഒക്കെ പറയുന്ന രീതിയിൽ ഒരുപാട് വാർത്തകളുണ്ട്. വരുന്ന ദിവസങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും ഇതേപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എനിക്ക് ഒത്തിരി ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്കാണ്, അപ്പോൾ തീർച്ചയായിട്ടും അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം അന്യഗ്രഹ ജീവികളുമായിട്ട് സമ്പർക്കം ഉണ്ടാകുക എന്നുള്ളത് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് പറയുന്ന കാര്യം ടെലിപ്പതി എന്നുള്ള കാര്യമാണ്. ടെലിപ്പതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം അറിയുമെന്ന് എനിക്കറിയില്ല. ഒരാൾ മൈൻഡിൽ കാണുന്ന കാര്യം അടുത്ത ആളിലേക്ക് ലാംഗ്വേജ് ഇല്ലാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലൊരു കാര്യം ആലോചിക്കുക, അത് നമ്മളൊന്നും മിണ്ടാതെ തന്നെ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കാതെ തന്നെ മറ്റുള്ള ഒരാൾക്ക് കോപ്പി ചെയ്ത് അത് എടുക്കാൻ, ആ ഒരു തലത്തിൽ തന്നെ എടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. ഇത് എത്രമാത്രം സാധ്യമാവുമെന്ന് അറിയില്ല. എങ്കിൽ പോലും ഇലോൺ മസ്ക് പോലെയുള്ള ആൾക്കാർ ഇപ്പം ചിപ്പുകൾ ഉപയോഗിച്ച് ഒരുപാട് മനുഷ്യ ശരീരത്തിൽ പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ്. ഒരുപാട് വലിയ വികസനങ്ങൾ വരാൻ പോവുകയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങിയേക്കാം എന്നും ബാബ വാങ്ക പറയുന്നുണ്ട്. കൂടാതെ ഈ പ്രവചനങ്ങൾക്കൊപ്പം എന്താണെങ്കിലും ഒരു കാലാവസ്ഥ, അതിൻ്റെ ഒരു മാറ്റവും ആ ഒരു ദുരന്തത്തെ പറ്റിയും അങ്ങനെ ഇങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടായേക്കാമെന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റുന്ന റിപ്പോർട്ട്. nostradamus ഇതിനെപ്പറ്റി എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ nostradamus പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇംഗ്ലണ്ടിൽ ഒരു വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം, പുരാതനമായ പ്ലേഗ് അതിനെക്കാട്ടിലും വലിയ ആ ഒരു അവസ്ഥയിലേക്ക് തിരികെ വന്നേക്കാം, അത് നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറമാണെന്നുള്ളതാണ് nostradamus പറയുന്നൊരു പ്രവചനം. ശരിക്കും ഇത് തീർത്തും സത്യമായ ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മളുടെ സാഹചര്യങ്ങൾ, ചുറ്റുപാടുകളിലൊക്കെ നമ്മളിപ്പം അറിയപ്പെടാത്ത ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. നമ്മളുടെ മനുഷ്യൻ വിചാരിക്കുന്നില്ല. അതായത് കൊറോണ സീസൺ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് മനുഷ്യർ ഭൂമിയിൽ നിന്ന് നീക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള വസ്തുതകൾ അവർ പറയുന്നത് ആ ഒരു കാലഘട്ടത്തെയോ അല്ലെങ്കിൽ ആ ഇന്ന കൃത്യം വർഷത്തെയോ ബേസ് ചെയ്തായിരിക്കണമെന്നില്ല. പക്ഷെ വരും കാലങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചേക്കാം എന്നുള്ളതാണ് അവർ കണക്ക് കൂട്ടി വെക്കുന്നത്. അപ്പം ഇപ്പൊ തന്നെ ഒരു പുതിയ അസുഖം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന്റെ പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല. ഡിങ്ക ഡിങ്ക എന്നൊക്കെ അങ്ങനെ ഇങ്ങനെ നമ്മൾ ഓൾറെഡി ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പേര് എത്ര കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ അതിനെപ്പറ്റി തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ പുതിയ പുതിയ അസുഖങ്ങൾ, കൊറോണ പോലെയുള്ള അതിനേക്കാളും മാരകമായിട്ടുള്ള വൈറസുകളും അസുഖങ്ങളും ഒക്കെ വന്ന് മനുഷ്യൻ ഇനിയും കണ്ടിന്യൂസ് മാസ്കും ഒക്കെ വെച്ച് മനുഷ്യൻ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ചിലപ്പോൾ ചുരുങ്ങി പോയേക്കാം. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു വലിയ വൈറസ് അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തം വരുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, ചിഹ്നഗ്രഹം ചിഹ്നഗ്രഹം വരുമെന്നും അത് ഭൂമിയെ അറ്റാക്ക് ചെയ്തേക്കാം, അതായത് ഭൂമിയിൽ വന്ന് ഇടിച്ചേക്കാമെന്നും അല്ലെങ്കിൽ ഭൂമിയെ ഭയപ്പെടുത്തുന്ന രീതിയിൽ നമുക്ക് ദോഷമുണ്ടാകുന്ന രീതിയിൽ ഭൂമിയുടെ അടുത്തൂടെ പോയേക്കാമെന്നും പറയുന്നുണ്ട്. അതും ഒരു സാധ്യതയാണ്. കാരണം ചിഹ്നഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ ഇപ്പോൾ തീർച്ചയായിട്ടും സോഴ്സ് ഉണ്ട്. എങ്കിൽ പോലും അദ്ദേഹം പറയുന്നു ചിഹ്നഗ്രഹം ഇതുപോലെ വന്നേക്കാം, അത് ഭൂമിയുടെ അടുത്തൂടെ പോവുകയോ ഭൂമിയിൽ പതിക്കുകയോ ചെയ്തേക്കാമെന്നും അദ്ദേഹം ഒരു പ്രെഡിക്ഷൻ നടത്തിയിട്ടുണ്ട്. nostradamus അടുത്തായിട്ട് പറയുന്നൊരു കാര്യം, ലോകരാജ്യങ്ങളുടെ ആ ഒരു ഓർഡറിൽ ഒരു മാറ്റം വന്നേക്കും. അതായത് അവരുടേതായിട്ടുള്ളൊരു സ്ഥാനമാനങ്ങൾ ഇപ്പം കൈയാളിയിരിക്കുന്ന ആ ഒരു അധികാരമൊക്കെ മാറി മറിഞ്ഞേക്കാം, ആ ഒരു ലോക രാഷ്ട്രീയത്തിലൊരു മാറ്റം വന്നേക്കാം, അതൊരു പുതിയ രീതിയിലേക്ക് നയിച്ചേക്കാമെന്ന് nostradamus പ്രവചിക്കുന്നുണ്ട്. പുതിയ നമ്മൾ പെട്ടെന്ന് കയറി വരില്ല എന്ന് പറയുന്ന ഒരു രാജ്യം തലപ്പത്തേക്ക് വരുന്നു എന്നുള്ള രീതിയിലൊക്കെ nostradamus പറഞ്ഞു വെക്കുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി നെറ്റിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്ന റിപ്പോർട്ട്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, നമുക്കത് സംഭവിച്ചേക്കാം. കാരണം അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള വെപ്പൺസ് കൈകാര്യം ചെയ്യുന്ന രാജ്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. അടുത്തതായിട്ട് പറയുന്നത് ലോകമെമ്പാടും സുനാമികൾ, ചുഴലിക്കാറ്റുകൾ, എർത്ത് ക്വേക്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വർദ്ധിക്കും. അതായത് ഇപ്പം നിലവിലുള്ള സാഹചര്യത്തെക്കാട്ടിലും ഒരുപാട് അതിൻ്റെ ആ ഒരു വർധനവുണ്ടാവും, നമുക്കൊക്കെ അതിനെപ്പറ്റി പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും നമുക്കതിനകത്ത് ഉറപ്പാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം ഭൂമിയുടെ ആ ഒരു രീതി, ആ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു രീതിയിൽ നിന്ന് അത് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുമെന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ പോകുന്നു എന്നാണ് nostradamus അടുത്തൊരു പ്രവചനം. അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത് സ്വർണത്തിനോ വെള്ളിക്കോ പകരം പുതിയൊരു നാണയം, അതായത് ലോകരാജ്യങ്ങളെല്ലാം ഒന്നായിട്ട് ശരിക്കും ഭരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വേൾഡ് ഓർഡറായിട്ടൊക്കെയുള്ള ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. എല്ലാവരെയും ഒരു രീതിയിൽ ഒരു ലാംഗ്വേജ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ലോകം നീങ്ങുന്നുണ്ട് നമ്മളറിയാതെ എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വർണം വെള്ളിയെക്കാട്ടിൽ ഉപരിയായിട്ടൊരു നാണയത്തിലേക്ക് അത് മാറുന്ന രീതി, അതായത് വാല്യൂ മാറുന്ന രീതി ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അത് പുതിയൊരു നാണയം ഉടലെടുക്കുമെന്നും അല്ലാതെ ക്രിപ്റ്റോ കറൻസി ആണെന്നുള്ള രീതിയിലുമൊക്കെ അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്, പ്രവചനങ്ങളാണ്. നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, നടക്കാം, നടക്കാതിരിക്കാം, അതൊക്കെ ഒരു പോസിബിലിറ്റി മാത്രമാണ്. എങ്കിലും അതിൽ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. nostradamus പറയുന്ന വേറൊരു കാര്യം, ഈ ഒരു വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ തീർച്ചയായിട്ടും ആരോഗ്യരംഗത്ത് വളരെ പുരോഗതി ഉണ്ടാവുന്നൊരു കാലമാണെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും നമുക്ക് ചിന്തിച്ചാൽ തന്നെ അറിയാം. ഇന്നലെ ഞാനൊരു news കണ്ടിരുന്നു, ക്യാൻസറിനുള്ള മരുന്ന് റഷ്യയിൽ കണ്ടുപിടിച്ചു, അത് ജനങ്ങൾക്ക് നൽകി വരുന്നുണ്ട് എന്ന് കണ്ടു എന്ന് പറയപ്പെടുന്ന news ഞാൻ കണ്ടായിരുന്നു. ശരിക്കും എത്രമാത്രം വാസ്തവം അതിലുണ്ടെന്നറിയില്ല, ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിരിക്കട്ടെ. ക്യാൻസർ പോലൊരു മാരകമായ അസുഖം വന്ന് ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ആ കഷ്ടപ്പെടുന്നവർക്ക് ഒരു ആശ്വാസമായിരിക്കും അങ്ങനെ ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ. തീർച്ചയായിട്ടും അനേകം വർഷങ്ങളുടെ ആ ഒരു റിസർച്ചിന്റെ ഫലമായിട്ടായിരിക്കും അങ്ങനെ ഒരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഉണ്ടായിരിക്കുക. അപ്പോൾ ആ മരുന്ന് വഴി ലോകത്തെ ക്യാൻസറിൽ നിന്ന് അവർക്ക് മുക്തമാക്കാൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ പുതിയ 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 ടെക്നോളജികൾ വന്നുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ആരോഗ്യരംഗത്ത് വളരെ മികച്ച ഒരു മുന്നേറ്റമായിരിക്കും ഉണ്ടാവാൻ പോവുക എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം. എന്നാൽ അതിൻ്റെ അപ്പുറം തന്നെ, അതായത് അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്നുള്ള രീതിയിൽ തന്നെ പുതിയ രോഗങ്ങളും വന്നേക്കാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു വസ്തുത. ബഹിരാകാശങ്ങളുമായിട്ട്, അതായത് ശൂന്യാകാശത്തുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ പുലർത്താൻ കഴിയുമെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. കാരണം ഒരുപാട് സാങ്കേതിക വിദ്യകൾ പുരോഗമിക്കുന്നു. ഇപ്പോൾ എ ഐ പോലുള്ള ഒരുപാട് സാങ്കേതിക വിദ്യകൾ പുരോഗമിക്കുന്നതോടെ ഒരുപാട് ഐഡിയാസ് കോൺട്രിബ്യൂട്ട് ചെയ്യാനും അത് നടത്തിക്കൊണ്ട് വരാനുമൊക്കെ ഈ സ്പേസ് എക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ മുമ്പോട്ട് വരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബഹിരാകാശങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെയുള്ളൊരു മുന്നേറ്റത്തിനുള്ളൊരു വർഷമായിട്ടാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. കാരണം തീർച്ചയായിട്ടും മാറ്റങ്ങളും ഒക്കെ ഉണ്ടായി വരുമ്പോഴത്തേക്ക്, പഠനങ്ങളൊക്കെ ഉണ്ടായി വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം പങ്കുവെക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സൈബർ ക്രൈമുകൾ എണ്ണം കൂടുകയും സൈബർ ക്രൈം വഴി ലോകത്തിന് വിനാശമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. സൈബർ ക്രൈമുകളുടെ എണ്ണം കൂടുന്നത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതേപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഞാനിവിടെ ഐ ബട്ടണിൽ ഇട്ടേക്കാം, വിർച്വൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴും അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ സൈബർ ക്രൈമിനോട് ബന്ധിക്കപ്പെട്ട്, അതായത് ഇപ്പോൾ പണ്ടത്തെ പോലെ മാല പൊട്ടിക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല ചെയ്യുന്നത്. സൈബർ ക്രൈം വഴി എവിടെയോ ഇരിക്കുന്ന ആൾക്കാർ, കാണാൻ പോലും പറ്റാത്ത ആൾക്കാർ നിങ്ങളുടെ പൈസ അടിച്ചുകൊണ്ട് പോവുക, അല്ലെങ്കിൽ നിങ്ങളെ മാനസികമായിട്ടും ഒക്കെ ഉപദ്രവിക്കുക, ഇതൊക്കെയാണ് ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ സൈബർ ക്രൈം വഴി രാജ്യങ്ങൾ രാജ്യങ്ങൾക്ക് യുദ്ധങ്ങൾ ചെയ്തു തുടങ്ങുമ്പോഴത്തേക്ക് വിനാശകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമാണ്, വിനാശകരമായ വെള്ളപ്പൊക്കങ്ങൾക്കിടയിൽ ഒരു രാജാവ് വെള്ളത്തിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ ആ ഒരു അക്വാറ്റിക് സാമ്രാജ്യം രൂപപ്പെടുകയും അത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളുടെ ഫലമായിട്ട് പുതിയൊരു ശക്തിയായിട്ട് മാറുകയും ചെയ്യും എന്ന് അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് എത്രമാത്രം കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് കിട്ടുന്നു എന്നറിയില്ല. എങ്കിലും nostradamus ഒരുപാട് പ്രവചനങ്ങൾ നടത്തിയിട്ട് ആ പ്രവചനങ്ങളെ വിവർത്തനം ചെയ്യുന്നവർ സത്യസന്ധമായിട്ട് അത് നടക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാദിക്കാറൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വിമർശനങ്ങളിൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഈ ഒരു predictions ഇൽ നിന്നൊക്കെ നമുക്കൊരു കിട്ടുന്ന ഒരു ഔട്ട്ലൈൻ എന്നതാണെന്ന് നമുക്കൊന്ന് നോക്കാം.
കേരളത്തെ സംബന്ധിച്ച് നമുക്ക് predictions പറയണം. മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു വലിയ ദുരന്തം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരൊക്കെ ഭൂകമ്പം, പ്രകൃതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നെഞ്ചിലൊരു വെള്ളിടിയായിട്ട് വെട്ടുകയാണ്. കാരണം ഇത്രയും വലിയൊരു പ്രശ്നം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളതിനെ അഡ്രസ്സ് ചെയ്യാതെ മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. മുല്ലപ്പെരിയാറിനെ പറ്റി ഞാൻ നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഐ ബട്ടണിൽ ഇട്ടേക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ ഇവിടെ കാണാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ കേരളത്തിൽ വീണ്ടും കാലാവസ്ഥയ്ക്ക് വ്യതിയാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊന്നും പ്രഡിക്ഷൻ അല്ല, നമ്മളുടെ ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. കാലാവസ്ഥ തീർച്ചയായിട്ടും മാറി മറിയാനും പ്രഡിക്റ്റഡ് അല്ലാത്ത കുറേ കാര്യങ്ങൾ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഞാറ്റുവേല കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച കലണ്ടർ പോലെ വരാതിരിക്കാതെ പുതിയ രീതിയിലേക്ക്, അതായത് ഇപ്പം പെട്ടെന്ന് മഴ, പെട്ടെന്ന് വലിയ കാലാവസ്ഥ ചേഞ്ച്, വെള്ളപ്പൊക്കം തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ഒരുപാട് ദുരന്തങ്ങൾ, അതായത് പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നമുക്ക് ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ഒരു എന്നാ പ്രഡിക്ഷൻ എന്നുള്ളതിലുപരിയായിട്ട് നമ്മൾ കണ്ടുവരുന്ന ആ ഒരു പാറ്റേൺ വെച്ചിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പം തീർച്ചയായിട്ടും സാംക്രമിക രോഗങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ആക്സിഡൻറ്റുകളും ഒക്കെ ഒരുപാട് വർദ്ധിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലൊക്കെ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ജാഗരൂകരായിട്ട് ജീവിക്കാൻ വേണ്ടിയും ശ്രദ്ധിക്കണം. ബാബ വാങ്കയുടെയും nostradamus ഇൻ്റെയും പ്രവചനങ്ങളെ തട്ടിച്ചു നോക്കുമ്പോൾ നമ്മൾ കണ്ടെത്തുന്ന കുറച്ച് ഫൈൻഡിങ്സ് ഉണ്ട്. ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പലതും സിമിലർ ആണ്. കാരണം ഒരു യുദ്ധം ഉണ്ടാകുന്ന ഇംഗ്ലണ്ട് പോലുള്ള ഒരു രാജ്യം അതിന് നഷ്ടം സംഭവിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇവർ രണ്ടുപേരും കോമൺ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മിഡിൽ ഈസ്റ്റിലുണ്ടാവുന്ന അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രിയിൽ ഉണ്ടാകുന്ന ഒരു യുദ്ധത്തെപ്പറ്റി ശരിക്കും പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ സാംക്രമിക രോഗങ്ങളെ പറ്റി നമ്മൾ തീർച്ചയായിട്ടും പേടിക്കണം എന്നുള്ളതാണ്. സാംക്രമിക രോഗങ്ങളുണ്ടാവാം, അത് രണ്ടുപേരും പറയുന്നുണ്ട്. പിന്നെ കൂടാതെ അന്യഗ്രഹങ്ങളുമായിട്ട് അല്ലെങ്കിൽ പുറത്തുള്ള ഒരു സിവിലൈസേഷനുമായിട്ട് നമുക്കൊരു കോണ്ടാക്ട്, അല്ലെങ്കിൽ പുതിയൊരു സിവിലൈസേഷനുമായിട്ട് നമുക്കൊരു കോണ്ടാക്ട്, അല്ലെങ്കിൽ ബഹിരാകാശ കാര്യങ്ങളിൽ നമുക്ക് ഇച്ചിരി ഒരു മുന്നോട്ട് പോക്ക് ഈ ഒരു വർഷത്തിലുണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. പിന്നെ അടുത്തത് പ്രകൃതിക്ഷോഭങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നും അത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി വെക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിക്കുകയാണ്. പുതിയൊരു കറൻസി വരുന്നതിനെ പറ്റിയും ഇവർ രണ്ടും പറയുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും പുതിയ രോഗങ്ങളും പുതിയ കറൻസികളും പുതിയ ട്രീറ്റ്മെൻറ്റ് രീതികളും ഒക്കെ വരുന്നത് നമുക്ക് മിക്സഡ് ആയിട്ടുള്ളൊരു വർഷത്തെ തരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള പ്രവചനങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും അയച്ചു കൊടുക്കണം. ആൾക്കാരും അറിഞ്ഞിരിക്കേണ്ടതും അവയർനെസ് ആയിരിക്കേണ്ടതും നമ്മുടെയും കൂടെ ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടും ചാനലിൻ്റെ പുരോഗതിക്കും നന്മയ്ക്കും വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും തീർച്ചയായിട്ടും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള വർഷം എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ല അടിപൊളി വർഷമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് new year ആശംസകൾ.